ഹജ്ജിന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് എട്ട് കോടിയിലധികം രൂപ തട്ടിയെന്ന് പരാതി. ചെമ്മാട് ദാറുൽ ഈമാൻ ട്രാവൽസ് ഉടമ പി വി അഫ്സൽ തട്ടിയെന്നാണ് പരാതി. വഞ്ചിക്കപ്പെട്ടവർക്ക് പണം തിരിച്ചു നൽകുകയോ ഹജ്ജിന് അവസരമൊരുക്കുകയോ ചെയ്യണമെന്നും പരാതിക്കാർ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ ഹജ്ജ് തീർത്ഥാടനത്തിന്റെ പേരിലാണ് ഇദ്ദേഹം പണം തട്ടിയത്. ഏജന്റുമാർ മുഖേന ആളുകളെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ചേർത്തായിരുന്നു തട്ടിപ്പ്. ഹജ്ജ് തീർത്ഥാടനത്തിന് അഞ്ചു മുതൽ ഏഴ് ദശാംശം അഞ്ച് ലക്ഷം രൂപ വരെ നൂറോളം പേരിൽ നിന്നായി വാങ്ങി. വിവിധ സ്ഥലങ്ങളിൽ ഹജ്ജ് ക്ലാസുകളും സംഘടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പത്തിനാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്ന് ഹജ്ജിന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിരുന്നത്. എന്നാൽ പുറപ്പെടുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപായി യാത്ര മുടങ്ങിയെന്ന വിവരം തീർത്ഥാടകർ അറിയിക്കുകയായിരുന്നു. തുടർന്ന് പണം തിരിച്ചു ചോദിച്ചെങ്കിലും നൽകിയില്ല. പിന്നീട് യാത്ര മുടങ്ങിയവർക്ക് ഒന്നിലേറെ തവണ ഹജ്ജിനുള്ള തീയതി അറിയിച്ചെങ്കിലും കൊണ്ടുപോയില്ല. തുടർന്ന് അൻപത്തിനാല് പേർ തിരൂരങ്ങാടി പോലീസിൽ പരാതി നൽകി. വടകര, കണ്ണൂർ ഭാഗങ്ങളിലുള്ളവർ അതത് പോലീസ് സ്റ്റേഷനിലും പരാതി നൽകി. പോലീസ് കേസെടുത്തതോടെ അഫ്സൽ ഒളിവിൽ പോയി. ഇതിനിടെ ഒത്തുതീർപ്പ് ചർച്ചകളുമായി ബന്ധുക്കളെത്തി. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലെ വിവിധ സ്ഥലങ്ങളും കെട്ടിടങ്ങളും കാണിച്ച് ഇവ വിറ്റ് കടം വീട്ടുമെന്ന് അറിയിച്ചു. മുപ്പത്തിനാല് പേർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഹജ്ജ് തീർത്ഥാടനവും വാഗ്ദാനം ചെയ്തു. എസ് പി, ഹജ്ജ് മന്ത്രി, മുഖ്യമന്ത്രി എന്നിവർക്ക് പരാതി നൽകുമെന്നും പരാതിക്കാർ പറഞ്ഞു.
ഞാനിതിൽ ഇടപെടില്ല എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ വിളിക്കുമ്പോൾ ഇനി എന്നോട് കാശാരും ചോദിക്കണ്ട എന്ന് പറഞ്ഞ് കയ്യൊഴിഞ്ഞു. അപ്പൊ വീണ്ടും ഞങ്ങളെല്ലാവരും ഇത് ഞങ്ങളെ ചതിക്കപ്പെടുകയാണെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടപ്പോൾ ചെമ്മാട് ഒക്ടോബർ പത്താം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പത്താം തീയതി അവന്റെ ട്രാവൽസിന്റെ മുമ്പിൽ എല്ലാവരും ഒന്ന് പോയി ഇരുന്ന് ചെറിയൊരു ചെറിയൊരു സമരം ജനങ്ങളെ അറിയിക്കണം എന്ന രീതിയിൽ. കാരണം ഇവനോട് വിളിക്കുമ്പോൾ കൃത്യമായി ഓന് ബോംബെയിലാണ്, ഹൈദരാബാദിലാണ്, ഡൽഹിയിലാണ് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ മുന്നിലേക്ക് ഈ പറയപ്പെട്ട കാലയളവിലൊന്നും വരാതെ ഞങ്ങൾക്ക് ക്ലാസ്സുകൾ മറ്റു കാര്യങ്ങളൊക്കെ നൽകിയപ്പോൾ കൃത്യമായി എല്ലാ ക്ലാസ്സുകളിലും മറ്റുമൊക്കെ ഉണ്ടായിരുന്ന എം ഡി പിന്നീട് ഇത് ഞങ്ങൾ പോകാത്ത സമയം മുതൽ ഈ പറയപ്പെട്ട ഒക്ടോബർ പത്താം തീയതി വരെ ഞങ്ങളെ മുന്നിലേക്ക് വരികയോ ഒന്നും ചെയ്യാതിരുന്നപ്പോൾ ഞങ്ങൾ ട്രാവൽസിന്റെ മുമ്പിൽ പോയി ചെറിയൊരു സമരം നടത്തി. അതിന് ശേഷം അൻപത്തിനാല് ആളടങ്ങുന്ന ഒരു പരാതി ഇവിടെ കോട കോടതിയിൽ പോയി, അല്ല തിരൂരങ്ങാടി സ്റ്റേഷനിൽ പോയി പരാതി നൽകി.
വാർത്താ സമ്മേളനത്തിൽ I P Zainuddin Faizy, K P Abdul Rasheed, E Sulaiman, K Abdurahman Kutty, K Abdul Azeez എന്നിവർ പങ്കെടുത്തു. C C N Malappuram.